വിട പറഞ്ഞ സയ്യിദ് ഫസൽ കോയമ്മ കുറാ തങ്ങളുടെ മരണവാർത്ത വിശ്വസിക്കാൻ കഴിയാതെ വിതുമ്പുകയാണ് വിശ്വാസികൾ. ഞായറാഴ്ച രാത്രി കാഞ്ഞങ്ങാട് കമ്മാടത്ത് ഒരു പരിപാടി കഴിഞ്ഞ് എട്ടിക്കുളത്തെ വീട്ടിലെത്തിയതായിരുന്നു തങ്ങൾ. പതിവ് പോലെ ഇന്ന് രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഉള്ളാളത്ത് നടക്കുന്ന ഒരു പരിപാടിയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിനിടെയാണ് അപ്രതീക്ഷിത വേർപാട്. 10 മണിയോടെ ആ വാർത്ത കാട്ടുതീ പോലെ പരന്നു. ഇതോടെ ആയിരങ്ങൾ എട്ടിക്കുളത്തേക്ക് ഒഴുകിയെത്തി. SYS സാന്ത്വനം വളണ്ടിയർമാരും പ്രവർത്തകരും സ്വയം സേവനം ഏറ്റെടുത്ത് ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ നന്നേ പാടുപെട്ടു. പയ്യന്നൂർ, പഴയങ്ങാടി സ്റ്റേഷനുകളിലെ പോലീസും ജനത്തിരക്ക് നിയന്ത്രിച്ചു. വൈകിട്ട് 5:45-ഓടെ മയ്യത്ത് എട്ടിക്കുളത്ത് നിന്ന് ജാമിയ സഅദിയയിലേക്ക് കൊണ്ടുപോയി. അവിടെ ജനാസ സംസ്കാരത്തിന് ശേഷം രാത്രി വൈകി മംഗലാപുരത്തെ കുറത്തിലേക്ക് കൊണ്ടുപോകുന്ന ജനാസ അവിടെ ഖബറടക്കും. സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗവും ജാമിയ സഅദിയ ജനറൽ സെക്രട്ടറിയുമായിരുന്നു സയ്യിദ് ഫസൽ കോയമ്മ തങ്ങൾ എന്ന കുറാ തങ്ങൾ. താജുൽ ഉലമ മർഹൂം സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി തങ്ങളുടെ മകൻ. വടക്കൻ കേരളത്തിലും ദക്ഷിണ കർണാടകയിലും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് സദാ ഓടി നടന്ന തങ്ങൾ പതിനായിരങ്ങൾക്ക് അത്താണിയുമായിരുന്നു. പ്രാഥമിക പഠനത്തിനു ശേഷം ഉള്ളാൾ സയ്യിദ് മദനി അറബി കോളേജിൽ ദർസ് പഠനവും ഉപരിപഠനവും പൂർത്തിയാക്കിയ തങ്ങൾ പിതാവിന്റെ വിയോഗത്തോടെ ഉള്ളാൾ മഹല്ല് ഖാദിയായി ചുമതലയേറ്റു. ഇതോടൊപ്പം കർണാടകയിലെയും കാസർഗോട്ടെയും നൂറോളം മഹല്ലുകളിലും തങ്ങൾ ഖാദിയായിരുന്നു. കർണാടകയിലെ പുത്തൂരിനടുത്തുള്ള കുറാത്ത് പ്രദേശത്ത് നിരവധി വർഷമായി ദർസ് നടത്തിയത് കാരണമാണ് കുറാ തങ്ങളെന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടത്. സമസ്ത കണ്ണൂർ ജില്ലാ പ്രസിഡന്റ്, ദക്ഷിണ കന്നഡ സംയുക്ത ജമാഅത്ത് ഖാദി, Ettikulam Tajul Ulama educational central general secretary തുടങ്ങിയ ചുമതലകളും തങ്ങൾ വഹിച്ചിരുന്നു. Al Khidmath Sunniya award, Jamia Saadiya Bahrain committee award, Sheikh Sayyid Ismail Bukhari award, Malaysia Malabari Muslim Jamaat award തുടങ്ങി വിവിധ അംഗീകാരങ്ങളും തങ്ങളെ തേടിയെത്തിയിട്ടുണ്ട്.
waytonikah.com, the exclusive Muslim matrimonial site.